നമസ്കാരം. ലൈംഗിക അതിക്രമ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തതോടെ മുകേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം രംഗത്തെത്തി. മുകേഷ് രാജിവെച്ച് നിയമ നടപടിക്ക് തയ്യാറാവണമെന്ന് കോൺഗ്രസ് നേതാവ് രമ്യ ഹരിദാസ് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി സർക്കാരും വേട്ടക്കാർക്കൊപ്പമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് മുതൽ മൊഴികൾ പ്രകാരം നടപടി സ്വീകരിക്കാത്തത് വരെ സർക്കാരിന്റെ പിഴവാണ് വെളിപ്പെടുത്തുന്നതെന്നും രമ്യ ഹരിദാസ് പ്രതികരിച്ചു. സിനിമാ മേഖലയിലെ മുഴുവൻ ആളുകളും നിലവിൽ സംശയത്തിന് നിഴലിലാണ്. കുറ്റാരോപിതരുടെ പേരുകൾ പുറത്തുവിടേണ്ടത് നിരപരാധികളോട് ചെയ്യേണ്ട നീതിയാണെന്നും പവർ ഗ്രൂപ്പിനെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും അവർ കൂട്ടിച്ചേർത്തു. മൊഴി നൽകാൻ ഭയപ്പെടുന്ന ഇരകൾ ഇപ്പോഴുമുണ്ട്. സ്വതന്ത്രമായി മൊഴി കൊടുക്കാൻ ആത്മവിശ്വാസം നൽകുന്ന രീതിയിൽ പരാതിക്കാർക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും കോൺഗ്രസ് മുൻ MP കൂടിയായിരുന്ന രമ്യ ഹരിദാസ് പ്രതികരിച്ചു. അതേസമയം മുകേഷിനെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ കേസെടുത്തതോടെ വെട്ടിലായിരിക്കുകയാണ് CPIM. Mukesh MLA സ്ഥാനത്തിരിക്കുന്നത് ധാർമ്മികമല്ലെന്നും രാജിക്ക് തയ്യാറായില്ലെങ്കിൽ രാജി ആവശ്യപ്പെടണമെന്നും CPI വ്യക്തമാക്കിയതോടെ സർക്കാരും CPIM പ്രതിരോധത്തിലായി. ഇതുവരെയും ആരോപണ നിഴലിൽ മാത്രമായിരുന്ന നടനെതിരെ കേസെടുത്തതോടെ രാജി ആവശ്യപ്പെടാൻ CPI സംസ്ഥാന ഘടകം സർക്കാരിനോട് ആവശ്യപ്പെട്ടേക്കും. മുകേഷ് ഒരു നിമിഷം പോലും MLA സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ സംരക്ഷിക്കുന്നവരല്ല കേരളത്തിലെ സർക്കാരെന്നുമാണ് CPI നേതാവ് ആനി രാജ പ്രതികരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ചില സ്ത്രീകൾ രംഗത്തെത്തി കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ മുകേഷ് MLA സ്ഥാനത്ത് തുടരാൻ പാടില്ല. സ്ഥാനത്ത് തുടരുന്നത് അന്വേഷണത്തെ ബാധിക്കും. മുകേഷ് രാജിക്ക് തയ്യാറായില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണമെന്നാണ് ആനി രാജ പ്രതികരിച്ചത്. മുകേഷ് രാജിവെക്കണമെന്നും LDFനും സർക്കാരിനും പ്രതിസന്ധി ഉണ്ടാക്കാതെ തീരുമാനമെടുക്കണമെന്നുമാണ് പ്രകാശ് ബാബു രംഗത്തെത്തി ആവശ്യപ്പെട്ടത്.